പ്രജിൻ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എന്താണ് സാം മനേക്ഷയുടെ കഥ പറയുന്ന സാം ബഹാദൂർ എന്ന സിനിമ കണ്ടു. സാം ബഹാദൂർ ആ കണ്ടിരുന്നു.
ശരിക്കും കണ്ടായിരുന്നു? ആ,
അപ്പോൾ ആ സിനിമയുടെ ഒരു പ്രത്യേകത, അതിൽ നെഹ്റു, ഇന്ദിരാഗാന്ധി ഈ കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബംഗ്ലാദേശ് വിമോചനമൊക്കെയാണല്ലോ അതിൻ്റെ അതിൽ കേന്ദ്ര ബിന്ദുവായി വരുന്നത്.
വിഭജനം. അതെ,
പക്ഷേ എന്താണ് നമ്മൾ ആ സിനിമ അത് അത് ആ കാലത്തെ ആ കാലഘട്ടം ആ സിനിമയിൽ വ്യക്തമാണ്. അപ്പോൾ ആ കാലത്തെ രാഷ്ട്രീയം സംഭവ വികാസങ്ങളിലൂടെയൊക്കെയാണ് ആ സിനിമ പോകുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളുടെ തിരശീലയിൽ ഒരു ചിത്രം ഇരമ്പുന്നുണ്ട്, ആ കാഴ്ചയിലേക്കാണ് ഇനി തിരശീല.
യെസ്, തിരശ്ശീല. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി അല്ലേ, ഇന്ദിരാഗാന്ധി.
അതെ,
ഇന്ദിരാഗാന്ധിയെ തെരഞ്ഞെടുത്ത നിമിഷങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്.
ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ മരണശേഷം ഇന്ദിരാഗാന്ധിയെ തെരഞ്ഞെടുത്ത ആ നിമിഷങ്ങളിലേക്കാണ് ഇന്നത്തെ തിരശീല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി പതിനൊന്ന് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്റിൽ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അന്ത്യം. വേർപാട് ഇന്ത്യ പാകിസ്ഥാൻ സമാധാന കരാർ ഒപ്പിട്ടതിന് പിന്നാലെ. അഖിലേന്ത്യാ കോൺഗ്രസ് അധ്യക്ഷൻ കെ കാമരാജിന്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയായി നിർദ്ദേശിക്കുന്നു. തീരുമാനം വി കെ കൃഷ്ണമേനോൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുന്നു. Election desk twenty four.
അപ്പോൾ ഇലക്ഷൻ സ്റ്റണ്ടിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഒരുപാട് പ്രേക്ഷകർ ഇന്നലെയും പറഞ്ഞു, ഇതിലുള്ള ചില സെഗ്മെന്റുകൾ വളരെ ഇഷ്ടമാണ്, അതിനായി കാത്തിരിക്കുന്നുണ്ട്.
അതെ അതെ,
നമ്മുടെ തിരശ്ശീല, വേരുകൾ, ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം
ഈ കാഴ്ചകൾ പ്രജിൻ, ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ഇന്ദിരായുഗം എന്നൊക്കെ പറയാവുന്ന അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ഒരു തരത്തിൽ നമ്മൾ ഇങ്ങനെ പല പല ആ ഇന്ദിരായുഗത്തിലെ പല പല കയറ്റിറക്കങ്ങളിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയം പോയിട്ടുണ്ട്.
ആ മറ്റൊരു പേരില്ല ഇതിലെ ഇന്ദിരാഗാന്ധിയെ.
ചരിത്രം അങ്ങനെ കടന്നു പോയിട്ടുണ്ട്. അടിയന്തരാവസ്ഥ, നിർണായക നിയമനിർമ്മാണങ്ങൾ, ഇതൊക്കെ കടന്ന് കടന്നു പോകുമ്പോൾ എന്താണ് ഒരു കൊരുത്തരിപ്പുണ്ട് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോഴോ ഏറ്റവും ഒടുവിൽ ഇപ്പോഴത്തെ യുഗത്തിൽ അല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടാകുമോ അതെന്ന് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവരും കുറവല്ല.
അതെ, ഉണ്ടാവും, വൈകാതെ ഉണ്ടാവുമെന്ന് കരുതാം.
യെസ്, വരട്ടെ വരട്ടെ വരട്ടെ. അപ്പൊ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.